തലസ്ഥാന നഗരത്തിലെ പാളയത്ത് മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ കണ്ടക്ടർ സുബിന്റെ മൊഴിയെടുത്തു. ഡ്രൈവർ യദു ലൈംഗികാധിക്ഷേപം നടത്തുന്നത് കണ്ടിട്ടില്ലെന്ന് കണ്ടക്ടർ സുബിൻ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകി. K S R T C ബസിന്റെ പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടിട്ടില്ല. K S R T C bus മേയറുടെ വാഹനത്തെ മറികടന്നുവെന്നും താൻ കണ്ടില്ല. അവിടെ തർക്കം നടന്നപ്പോൾ മാത്രമാണ് ഇത്തരം സംഭവം നടക്കുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്നും സുബിൻ പോലീസിന് മൊഴി നൽകി. ഇതോടെ കേസിൽ അധിക വിവരങ്ങൾ ലഭിക്കാൻ പോലീസിന് യാത്രക്കാരുൾപ്പെടെ കൂടുതൽ പേരെ ചോദ്യം ചെയ്യേണ്ടി വരും. K S R T C ബസ്സിനുള്ളിൽ മൂന്ന് സി സി ടി വി ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് അനുമതി തേടിയിരുന്നു. എന്നാൽ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡുകൾ കാണാനില്ലെന്ന് K S R T C പോലീസിൽ തിരികെ പരാതി നൽകുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ച് വാക്കുതർക്കമുണ്ടായത്. തങ്ങൾക്കെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നാരോപിച്ച് മേയർ പരാതി നൽകിയതോടെ വിഷയം വിവാദമായി. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും വാഹനത്തിലുണ്ടായിരുന്നു. ഇതിനിടെ മേയർ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. K S R T C ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. സംഭവം നടന്ന ദിവസം വാഹനത്തിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് ഡ്രൈവർ യദു പറയുന്നത്. ഡ്രൈവർ യദു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതികൾ പരിശോധനയ്ക്കായി കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഡ്രൈവർ യദു നേരത്തെ മോശമായി സംസാരിച്ചെന്ന് വ്യക്തമാക്കി യുവനടി രംഗത്തെത്തിയിരുന്നു. അതിനിടെ നടുറോഡിലെ തർക്കത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഡ്രൈവർ. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ ഇന്ന് തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. അതേസമയം മേയർ ഡ്രൈവർ തർക്കത്തിൽ ആര്യ രാജേന്ദ്രന്റെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സംബന്ധിച്ച് എ എ റഹീം രംഗത്തെത്തിയതോടെയാണിത്. വിചിത്രമായ വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് റഹീം നടത്തിയത്. ബസ്സിൽ കയറിയ എം എൽ എയെക്കുറിച്ച് കണ്ടക്ടർ തന്നോട് അപ്പോൾ തന്നെ ഫോണിൽ പറഞ്ഞിരുന്നു. അവിടെ നടന്നത് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്. ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിടാനായിരുന്നു എം എൽ എ നിർദ്ദേശം നൽകിയതെന്നാണ് റഹീം വിശദീകരിച്ചത്. ഇത് എങ്ങനെ സംഭവിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ബസിന്റെ കണ്ടക്ടർക്ക് ബസ് എടുക്കാൻ കഴിയില്ല. ഡ്രൈവറെ തടഞ്ഞ മേയർ ആര്യ രാജേന്ദ്രൻ ചോദ്യം ചെയ്യുകയാണ്. ഇതിനിടെ ബസ്സിനുള്ളിൽ കയറിയ സച്ചിൻ ദേവ് ആരോടാണ് ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചതെന്നും ചോദ്യമായി നിലനിൽക്കുന്നു. അതുവരെ എം എൽ എ ബസ്സിനുള്ളിൽ കയറിയില്ലെന്ന വിശദീകരണം നൽകിയ ആര്യ അതോടെ പെട്ടു. എം എൽ എ ബസ്സിൽ കയറിയത് യാത്രക്കാരെ ഇറക്കി വിടാനല്ല, മറിച്ച് സെൻട്രൽ സ്റ്റേഷനിലേക്ക് ബസ്സിനെ കൊണ്ടുപോകാൻ ആവശ്യപ്പെടാനാണെന്നാണ് റഹീമിന്റെ വാദം.